ഇരുന്നൂറ്റി അൻപത്തി രണ്ടാം ദിവസത്തെ സെയിലിംഗ് കമൻട്രിയിലേക്ക് സ്വാഗതം. നമ്മുടെ തുറമുഖവുമായി ബന്ധപ്പെട്ട നിരവധി ബിസിനസ് അവസരങ്ങൾ വരും. അതുകൊണ്ടാണ് ഈ പ്രൊജക്റ്റിന് വേണ്ടി ഇത്രയും ദീർഘനാളായിട്ടുള്ള പോരാട്ടങ്ങളിലൂടെ ഈ പദ്ധതി സാധിച്ചെടുക്കുവാൻ ഈ നാട്ടിലുള്ള ജനങ്ങൾ ശ്രമിച്ചത്. അതിന് ഫലം കാണാൻ നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങിയാലേ പറ്റുകയുള്ളൂ. നമുക്കാരും വീട്ടിൽ കൊണ്ടുവന്ന അവസരങ്ങൾ തരില്ല. സർക്കാരിൻ്റെ പുതിയ ഒരു നീക്കം ലോകം മുഴുവനും ഇരിക്കുന്ന മലയാളികൾ മാത്രമല്ല, നമുക്കറിയാവുന്ന മറ്റു സംസ്ഥാനക്കാരും തമിഴ്നാട്ടുകാരും കർണാടകക്കാരും നമുക്ക് ആരുമായിട്ടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമോ, ഭാഷാ തടസ്സങ്ങളില്ലാതെ സംസാരിക്കാൻ പറ്റുമോ, അവരുമായിട്ടൊക്കെ ആ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തി ഒരു കയറ്റുമതി സാധ്യതയാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്നത്. നിലവിലുള്ള കൺവെൻഷണൽ മാർക്കറ്റുകളിൽ വലിയ മുന്നേറ്റം നടത്താൻ കഴിയാതെ പോയതുകൊണ്ട് ഇന്ത്യ പുതിയ മാർക്കറ്റുകൾ അന്വേഷിക്കുകയാണ്. India eyes new export markets as trade with traditional partners declines. നിലവിലുള്ള നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് അമേരിക്ക, ഫ്രാൻസ്, ജപ്പാൻ, മലേഷ്യ, സിംഗപ്പൂർ എന്നൊക്കെയുള്ള പേരുകളായിരിക്കും ഓർമ്മ വരുന്നത്. അത്തരം രാജ്യങ്ങളിലോട്ടുള്ള കയറ്റുമതി കാര്യമായ പുരോഗതി ഇല്ലാതെ നിൽക്കുന്നത് കൊണ്ട് ബോധപൂർവം പുതിയ മാർക്കറ്റുകളിലോട്ട് കടക്കുവാൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ശ്രമിക്കുകയാണ്. അത് ആ അവസരം നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അതിനാണ് തുടക്കകാലം മുതൽ നമ്മൾ പറയുന്നത് N R Ks, N R Is. കേരളത്തിൽ നിന്ന് തന്നെ ഏകദേശം മുപ്പത് ലക്ഷത്തോളം പേർ പുറത്താണ്. ഇന്ത്യയിൽ നിന്ന് അതിനേക്കാൾ വലിയ സംഖ്യ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുമുണ്ട്. നമ്മൾ ഏത് രാജ്യം അന്വേഷിച്ചാലും അവിടെയൊക്കെ നമ്മുടെ പ്രാതിനിധ്യമുണ്ട്. മലയാളികളല്ലെങ്കിൽ മറ്റ് സംസ്ഥാനക്കാരുണ്ട്, ഇന്ത്യക്കാരെന്തായാലും ഉണ്ട്. അപ്പോൾ ആ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തി കയറ്റുമതി സാധ്യതയാണ് നമ്മൾ നോക്കേണ്ടത്. നിലവിലുള്ള കുറച്ച് ഐറ്റംസ്, നമ്മൾ ഇന്ത്യ എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് കൊമേഴ്സ് മിനിസ്ട്രി പറയുന്നത്. അയണോർ, ഇരുമ്പയിര് കൂടുതൽ കയറ്റുമതി ചെയ്യണം എന്നുള്ളതാണ്. അതിനുവേണ്ടി പുതിയ മാർക്കറ്റ് കണ്ടുപിടിക്കണം. അതിനവർ പറയുന്നത് ഫ്രാൻസ്, സൗദി അറേബ്യ, കെനിയ ഇങ്ങനെയുള്ള രാജ്യങ്ങളിലോട്ട് കൂടുതൽ അയണോർ കയറ്റുമതി ചെയ്യണം എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ പുതിയ ആഗ്രഹം. അതിനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലുള്ള രാജ്യങ്ങൾ, അത് മാത്രമല്ല, അതുപോലുള്ള രാജ്യങ്ങൾ നിലവിലുള്ള രാജ്യങ്ങൾക്ക് പുറമെ ചൈനയിലാണ് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത്. അതിന് പുറമേയുള്ള രാജ്യങ്ങളിൽ പ്രധാന പങ്ക് ഫ്രാൻസ്, സൗദി അറേബ്യ, കെനിയ തുടങ്ങിയ രാജ്യങ്ങളിലോട്ട് ശ്രദ്ധിക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴെന്താണ് അവസ്ഥ? India primarily exports low grade iron ore touched thirty two point two million tons.
ആദ്യത്തെ ഒൻപത് മാസം, first nine months of twenty twenty three, ആദ്യത്തെ ഒൻപത് മാസം, രണ്ടാ കഴിഞ്ഞ വർഷത്തെ ഒൻപത് മാസം മുപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് മില്യൺ ടൺ. ഇവിടെ നമുക്കൊരു വിയോജിപ്പുള്ളത്, നമ്മൾ ഈ അസംസ്കൃത വസ്തുക്കൾ, അയണോറ് പോലുള്ള കാര്യങ്ങൾ അങ്ങനെ കയറ്റുമതി ചെയ്യാതെ ഏതെങ്കിലും വിധത്തിലുള്ള വാല്യൂ അഡീഷൻ നടത്തിയാൽ ഇവിടെ തൊഴിലവസരങ്ങൾ കൂടും. അപ്പോൾ അസംസ്കൃത വസ്തുക്കൾ കയറ്റ് നേരിട്ട് കയറ്റുമതി ചെയ്യുന്നത് നിരുത്സാഹപ്പെടുത്തണം. പകരം വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ആയിട്ടാണ് നമ്മൾ അയക്കേണ്ടത്. എന്തായാലും ഇത് നമുക്ക് പറയാവുന്നല്ലാതെ പ്രാക്ടിക്കൽ സൈഡിൽ വരാനൊക്കെ കാലതാമസമുണ്ടാകും. അയണോറിൻ്റെ കാര്യത്തിൽ ഫ്രാൻസ്, സൗദി അറേബ്യ, കെനിയയിലിരിക്കുന്നവർ, മറുനാടൻ മലയാളികൾ, മറുനാടൻ ഇന്ത്യക്കാർ നാട്ടിലുള്ളവരുമായി ചേർന്ന് അവിടെ ഒരു മാർക്കറ്റ് ഓപ്പണപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ അവിടെ ബിസിനസ് ചെയ്യുന്നവരെ കണ്ടുപിടിക്കാനോ ഒക്കെ ശ്രമിച്ചാൽ ഒരു ജീവിതമാർഗം അല്ലെങ്കിൽ അഡീഷണൽ വരുമാനത്തിനുള്ളൊരു സാധ്യതയാണ്. ഇതുപോലെയാണ് മെഷീനറി. ഇന്ത്യ കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുന്ന എഞ്ചിനീയറിംഗ് എക്യുപ്മെൻറ്റ്സ്, ആ ഇനത്തിൽ പുതിയ കൊച്ചു കൊച്ചു രാജ്യങ്ങളെയാണ് കണ്ടുപിടിക്കുന്ന കാര്യത്തിൽ. സവോട്ടോം, പലതും കേട്ടിട്ടില്ല. Sao Tome, Macau, Georgia, Croatia, Nigeria, Switzerland, Lithuania, Guinea Bissau, Belize, Azerbaijan, Myanmar, Norway, Somalia, Greece. ഇത്രയും രാജ്യങ്ങളിലോട്ട് പുതിയതായിട്ട് എഞ്ചിനീയറിംഗ് സാധനങ്ങൾ കയറ്റുമതി ചെയ്യുന്ന സാധ്യതയാണ് ഗവൺമെൻറ് ആരായുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് industrial products? Industrial machinery, machine tools, electrical machinery and equipment, medical and scientific instruments, earth moving and mining equipments, metallurgical machinery തുടങ്ങിയ കാര്യങ്ങളാണ് ഈ എഞ്ചിനീയറിംഗ് ഗുഡ്സിൻ്റെ കാറ്റഗറിയിൽ കയറ്റുമതി ചെയ്യുന്നത്. കൺവെൻഷണൽ രാജ്യങ്ങളുണ്ട്, അതിന് പുറമേ ഈ കൊച്ചു കൊച്ചു രാജ്യങ്ങൾ, നമ്മൾ കേട്ടിട്ട് പോലുമില്ലാത്ത കൊച്ചു കൊച്ചു രാജ്യങ്ങളുണ്ട്. അവിടെയൊക്കെ പുതിയ മാർക്കറ്റ്, ഈ ഇന്ത്യൻ മെഷീനറിക്കുള്ള പുതിയ മാർക്കറ്റ് നമുക്ക് കണ്ടുപിടിക്കാം. ഈ ടാൻസാനിയയിലുള്ള ഒരു സുഹൃത്ത് ഒരിക്കൽ ഇവിടെ നിന്ന് ഇന്ത്യൻ മെഷീനറി പോകുന്നു എന്നുള്ള കാര്യം, അങ്ങോട്ട് അവർ വാങ്ങുന്നുണ്ട് എന്നുള്ള കാര്യം പറയുകയുണ്ട്. അതുപോലെ ഈ രാജ്യങ്ങളിൽ ഇരിക്കുന്നവർ സെയിലിംഗ് കമൻട്രി ശ്രവിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സാധ്യത ഉപയോഗപ്പെടുത്തുക. അയണോറിനും എഞ്ചിനീയറിംഗ് ഗുഡ്സിനും പുറമെ അടുത്തത് ഫാർമസ്യൂട്ടിക്കലാണ്, മരുന്നുകൾ. മരുന്നുകൾ പ്രതീക്ഷിക്കുന്നത് Montenegro, South Sudan, Haiti, Chad, Comoros, Brunei, Latvia, Ireland തുടങ്ങിയ രാജ്യങ്ങളിലാണ് മരുന്നുകൾ പുതുതായി എത്തിക്കാൻ ആ മാർക്കറ്റ് പ്രതീക്ഷിച്ചുകൊണ്ടാണ് കൊമേഴ്സ് മിനിസ്ട്രി പരിശ്രമം നടത്തുന്നത്. എന്തൊക്കെയാണത്? Analgesic, anti inflammatory, prokinetics and gut relaxants, anti asthmatics, anti bacterials, anti hypertensive, cardiovascular drugs etcetera.
ഇത്രയും ഇത് ഇതിൽ ഒരു കുറച്ചുകൂടെ ഉണ്ട്. ഇത്തരം മരുന്നുകളാണ് ഈ പറയുന്ന രാജ്യങ്ങളിലോട്ടൊക്കെ എത്തിക്കാനാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇപ്പോൾ ഈ പുതിയ പദ്ധതിയിലൂടെ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് ഉണ്ട്. ഇലക്ട്രോണിക്സ് എന്ന് പറഞ്ഞാൽ കൂടുതലും മൊബൈൽ ഫോണാണ്. എന്നാലും Sao Tome, Montenegro, Cayman Islands, Saint Vincent, Mongolia, El Salvador, Turkmenistan, Honduras, Bahrain, Somalia, Puerto Rico, Vietnam and Sweden. എന്തായാലും ഗവൺമെൻറ് ഈ പേരുകൾ പറയുമ്പോൾ ഒരു ബേസിക് സ്റ്റഡി ഈ രാജ്യങ്ങളെ സംബന്ധിച്ച് നടന്നിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇത്രയും പേരുകൾ എടുത്തു പറയുന്നത്. അവിടെ ഒരു മാർക്കറ്റിന് സാധ്യതയുണ്ട്. ഇലക്ട്രോണിക്സിൻ്റെ കാര്യത്തിൽ in financial year twenty three mobile phones comprise eleven point one billion or near by forty forty percent of the total electronic exports. മൊത്തം കയറ്റുമതിയുടെ നാൽപ്പത് ശതമാനം മൊബൈൽ ഫോൺസ് ആയിരുന്നു, ബാക്കി അറുപത് ശതമാനം ബാക്കിയുള്ള ഇലക്ട്രോണിക്സ് എക്യുപ്മെൻറ്റ്സ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ രാജ്യങ്ങളിലോട്ട് നമ്മൾ കയറ്റുമതി ചെയ്യേണ്ടത്. ഇനി അഗ്രികൾച്ചർ ആൻഡ് പ്രോസസ് ഫുഡ്സ് പ്രതീക്ഷിക്കുന്ന രാജ്യങ്ങൾ Nigeria, Switzerland, Lithuania, Slovenia, Mexico, Sweden, Portugal, Cameroon, Djibouti, Latvia, Egypt, Senegal, Canada, Argentina and Brazil. ഇത്തരം രാജ്യങ്ങളിലാണ് അഗ്രികൾച്ചറും ഫുഡ് പ്രോസസ് പ്രോസസ്ഡ് ഫുഡ്സും അയക്കാനുള്ള പുതിയ മാർക്കറ്റിൻ്റെ സാധ്യത ആരായണമെന്ന് പറയുന്നത്. ഇതിനു വേണ്ടിയെല്ലാം the Commerce Ministry is also working on policy level intervention to strengthen its ties with the processed food industry through Agricultural and Processed Food Products Export Development Authority. ഇവർ വഴി ഇതിൻ്റെ പുതിയ സാധ്യതകൾ കൊമേഴ്സ് മിനിസ്ട്രി ആരായുകയാണ്. വിഴിഞ്ഞം തുറമുഖം വരുമ്പോൾ അവിടെയൊക്കെ നേരിട്ടോ ഇൻഡയറക്റ്റായിട്ടോ കയറ്റുമതി ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ലോകം മുഴുവനും ഇരിക്കുന്ന N R Ks, N R Is sailing കമൻട്രിയെ ബന്ധപ്പെട്ടാൽ ഇതുമായി ബന്ധപ്പെട്ട് താല്പര്യമുള്ള ആളുകൾ, ഒരു വശത്ത് കയറ്റുമതി ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ, മറുവശത്ത് ഇത് മാർക്കറ്റ് ചെയ്യാൻ ഏതെങ്കിലും തരത്തിൽ ലീഡ്സ് കൊടുക്കാം, നേരിട്ട് മാർക്കറ്റിങ്ങിൽ ഇറങ്ങാം, അല്ലെങ്കിൽ അതുപോലുള്ള മറ്റ് സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതറിയിക്കാം. അങ്ങനെ നമുക്ക് പരസ്പരം സഹകരിച്ചുകൊണ്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഈ മിഷനിൽ നമുക്ക് നമ്മുടെ കയ്യൊപ്പ് ചാർത്താം. ഇന്നത്തെ ട്രാക്കിംഗ് ന്യൂസിൽ നാല് വെസലുകളാണ്. വിഴിഞ്ഞത്തിപ്പോൾ കുറച്ച് ആക്ടിവിറ്റി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ട്രയലിനും അത് കഴിഞ്ഞിട്ടുള്ള കമേഴ്ഷ്യൽ ഓപ്പറേഷൻ്റെയും ഭാഗമായിട്ടുള്ള ചെറിയ ചെറിയ അനക്കം വന്നു തുടങ്ങി. ഷെൻഹുവ തേർട്ടി ഫോർ ഇപ്പോൾ ശ്രീലങ്കയുടെ പടിഞ്ഞാറൻ തീരം അല്ലെങ്കിൽ തെക്ക് പിന്നിട്ടിട്ടുണ്ടാവും. കാക്കിനാഡയിൽ നിന്ന് വന്ന സന്ത്യാഗോ ടഗ് ദിവ്യ എന്ന് പറയുന്ന ബാർജിനെയും കൊണ്ട് കന്യാകുമാരി ഭാഗത്തേക്ക് സർവീസിന് വേണ്ടി പോകുന്നുണ്ട്. മഹാവേവ ശാന്തിസാഗർ ബാർജിനെ കൊളംബോ കൊളംബോ പോർട്ടിൻ്റെ സമീപത്തെത്തി. പയനിയർ സ്റ്റാർ വിഴിഞ്ഞത്ത് വന്നിട്ട് തിരിച്ച് മുംബൈയിലോട്ട് പോവുകയാണ്. അപ്പോൾ മൊത്തത്തിൽ പോർട്ടിൻ്റെ പരിസരം കുറച്ച് ചലനാത്മകമായിട്ടുണ്ട്. ഇതാണ് നാല് വെസലുകളുടെ ഏറ്റവും ഒടുവിലത്തെ ട്രാക്കിംഗ് വിവരം. Signing off, Elias John.